നമസ്കാരം എല്ലാവർക്കും നമ്മുടെ study at home P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പത്താം ക്ലാസ്സിലെ new S C R T social science ടൂവിൽ അഞ്ചാമത്തെ ചാപ്റ്ററാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ അത് കംപ്ലീറ്റ് ആക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുന്നേ എടുത്ത ചാപ്റ്ററുകളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആക്കി പ്ലേലിസ്റ്റിലുണ്ട്, നമ്മുടെ ചാനലിൽ കാണാത്തവരുണ്ടെങ്കിൽ കാണാം. അതുപോലെ തന്നെ ഒമ്പതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ടൂവിലും മുഴുവൻ ചാപ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് റിസർവ് ബാങ്കിൻ്റെ ധർമ്മങ്ങളെ കുറിച്ചാണ് അല്ലേ, ധർമ്മങ്ങളെ കുറിച്ചാണ്. അതുപോലെ പണപ്പെരുപ്പം തടയ നിയന്ത്രിക്കേണ്ടതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത്. സമ്പദ് വ്യവസ്ഥയിൽ പണപ്പെരുപ്പം ക്രമാതീതമായി വർദ്ധിച്ചാൽ എന്താ ഉണ്ടാവുക? പണത്തിന്റെ ക്രയശേഷി കുറയുന്നതിന് കാരണമാവുകയും സാമ്പത്തിക വളർച്ച, ഉൽപാദനം എന്നിവയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. അതിനാൽ പണപ്പെരുപ്പം നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. പണപ്ര പണപ്രദാനത്തിന്റെ അളവ് കൂടുന്നതാണ് പണപ്പെരുപ്പത്തിന് കാരണം എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഇനി നമുക്ക് നോക്കാം, ഒരു സമ്പദ് വ്യവസ്ഥയിലെ മൊത്തം പണത്തിന്റെ അളവ് എന്ന് പറയുന്നത് പൊതുജനങ്ങളുടെ കൈവശമുള്ളതും ബാങ്ക്, ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയിൽ ശേഖരിച്ചിട്ടുള്ള പണവും ചേർന്നതാണ്. അതായത് ഒരു സമ്പദ് വ്യവസ്ഥയിലുള്ള മൊത്തം പണത്തിന്റെ അളവ് എന്ന് പറയുന്നത് പൊതുജനങ്ങളുടെ കൈവശം എത്ര പണമുണ്ടോ അതും അതുപോലെ തന്നെ ബാങ്കും ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെ ശേഖരിച്ചിട്ടുള്ള പണവും എല്ലാം കൂടി ചേർന്നതാണ് ഒരു സമ്പദ് വ്യവസ്ഥയിലെ മൊത്തം പണം എന്ന് പറയുന്നത്. ഇനി റിസർവ് ബാങ്ക് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലെ ആകെ പണത്തിന്റെ അളവിനെ കാണുന്നത് M one, M two, M three, M four എന്നീ രൂപങ്ങളിലാണ്. അതായത് നമ്മുടെ English capital letter M one, M two, M three, M four എന്നീ രൂപങ്ങളിലാണ് റിസർവ് ബാങ്ക് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലെ ആകെ പണത്തിന്റെ അളവിനെ കാണുന്നത്. ഇനി എന്താണ് ഈ എം വൺ, എം ടു എന്നൊക്കെ നമുക്ക് നോക്കാം. എം വൺ എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളുടെ കൈവശമുള്ള നാണയങ്ങളും കറൻസി നോട്ടുകളും വാണിജ്യ ബാങ്കുകളിലെ സമ്പാദ്യ നിക്ഷേപവും ചേർന്നതാണ് എം വൺ എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് എം വണ്ണിൽ ഉൾപ്പെടുന്നത്? പൊതുജനങ്ങളുടെ കൈവശമുള്ള നാണയങ്ങളും കറൻസി നോട്ടുകളും വാണിജ്യ ബാങ്കുകളിലെ സമ്പാദ്യ നിക്ഷേപവും ചേർന്നാണ് എം വൺ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി എം ടു എന്ന് പറയുമ്പോൾ എം വണ്ണും അതുപോലെ അതിൻ്റെ കൂടെ പോസ്റ്റ് ഓഫീസ് സേവിംഗ് ബാങ്കുകളിലെ സമ്പാദ്യ നിക്ഷേപവും കൂടി ചേർന്നാണ് എം ടു എന്ന് പറയുന്നത്. എം വൺ എന്ന് പറയുമ്പോൾ എം വണ്ണിൽ ഉൾപ്പെടുന്നതെല്ലാം ഈ എം ടുവിലും ഉൾപ്പെടുന്നുണ്ട്. അതിൻ്റെ കൂടെ പോസ്റ്റ് ഓഫീസ് സേവിംഗ് ബാങ്കുകളിലെ സമ്പാദ്യ നിക്ഷേപവും കൂടി ചേർത്താണ് എം ടു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി എം ത്രീ എന്നാൽ എം വൺ, എം വണ്ണിൽ നമ്മൾ എന്തൊക്കെയാണോ പറഞ്ഞത് അത് മുഴുവനും അതിൻ്റെ കൂടെ വാണിജ്യ ബാങ്കുകളിലെ അറ്റ സ്ഥിര നിക്ഷേപവും ചേർന്നാണ് എം ത്രീ എന്ന് പറയുന്നത്. എം ത്രീ എന്ന് പറഞ്ഞാൽ എം വൺ പ്ലസ് വാണിജ്യ ബാങ്കുകളിലെ അറ്റ സ്ഥിര നിക്ഷേപം. എം ഫോർ എന്ന് പറഞ്ഞാൽ എം ത്രീ, എം ത്രീയിൽ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞോ അത് പ്ലസ് പോസ്റ്റ് ഓഫീസുകളിലെ മൊത്തം നിക്ഷേപം, അതിൽ നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റുകൾ ഒഴികെയുള്ളതാണ്.
അപ്പൊ എം ഫോറിൽ എന്താ പെടുന്നത്? എം ത്രീ പ്ലസ് പോസ്റ്റ് ഓഫീസുകളിലെ മൊത്ത നിക്ഷേപം, നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റുകൾ ഒഴികെയുള്ളത്. ഇതിൽ എം വൺ എം ടു എന്നത് ഇടുങ്ങിയ പണമെന്നും എം ത്രീ എം ഫോർ എന്നത് വിശാല പണമെന്നും അറിയപ്പെടുന്നു. അപ്പോൾ എം വൺ എം ടു എന്നത് ഇടുങ്ങിയ പണമെന്നും എം ത്രീ എം ഫോർ എന്നത് വിശാല പണമെന്നും അറിയപ്പെടുന്നു. അപ്പൊ ഇങ്ങനെയാണ് റിസർവ് ബാങ്ക് സമ്പദ് വ്യവസ്ഥയിലെ പണത്തിന്റെ അളവിനെ സൂചിപ്പിക്കുന്നത്. ബാങ്കുകൾ അനിയന്ത്രിതമായി വായ്പകൾ നൽകുന്നത് സമ്പദ് വ്യവസ്ഥയിലെ പണപ്രദാനം വർദ്ധിക്കുന്നതിനും പണപ്പെരുപ്പത്തിനും കാരണമാകുന്നു. അപ്പൊ ബാങ്കുകൾ എന്താണ്, നിയന്ത്രണമില്ലാതെ വായ്പകൾ ഇങ്ങനെ നൽകിക്കൊണ്ടിരുന്നാൽ എന്ത് സംഭവിക്കും? സമ്പദ് സമ്പദ് വ്യവസ്ഥയിലെ പണപ്രദാനം വർദ്ധിക്കുകയും അത് പണപ്പെരുപ്പത്തിന് കാരണമാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യണം? വായ്പകൾ എന്ത് ചെയ്യണം? നിയന്ത്രിക്കേണ്ടതുണ്ട്. ഇത് നിയന്ത്രിക്കേണ്ടതാണ് അല്ലേ? ഈ വായ്പകൾ നിയന്ത്രിക്കേണ്ടതാണ്. വായ്പകൾ നിയന്ത്രിക്കുന്നതിന് ആർ ബി ഐ, അതായത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, അളവുപരമായ ഉപാധികൾ, ഗുണപരമായ ഉദാ ഉപാധികൾ എന്നിവ ഉപയോഗിക്കുന്നു. അപ്പൊ റിസർവ് ബാങ്ക് വായ്പകൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് അളവുപരമായ ഉപാധികളും ഗുണപരമായ ഉപാധികളും. അളവുപരമായ ഉപാധികളിലും ഗുണപരമായ ഉപാധികളിലും എന്തൊക്കെയാണ് ഉൾപ്പെടുന്നത് നോക്കാം. വായ്പാ നിയന്ത്രണ ഉപാധികൾ, അതിൽ അളവുപരമായ ഉപാധികളും ഗുണപരമായ ഉപാധികൾ എന്നിങ്ങനെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. അളവുപരമായ ഉപാധികളിൽ ഉൾപ്പെടുന്നത് ബാങ്ക് നിരക്കുകളിൽ മാറ്റം വരുത്തൽ, ബാങ്ക് നിരക്കുകളിൽ മാറ്റം വരുത്തൽ. രണ്ടാമത് വരുന്നത് റിസർവ് നിരക്കുകളിൽ മാറ്റം വരുത്തൽ. മൂന്നാമത് വരുന്നത് പരസ്യ വിപണി പ്രവർത്തനങ്ങൾ. ഇവയൊക്കെയാണ് അളവുപരമായ ഉപാധികളിൽ ഉൾപ്പെടുന്നത്. ഇനി ഗുണപരമായ ഉപാധികളിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുന്നത്? മാർജിൻ ആവശ്യകത, ധാർമ്മിക പ്രേരണ. മാർജിൻ ആവശ്യകത, ധാർമ്മിക പ്രേരണ, ഇവ രണ്ടുമാണ് ഗുണപരമായ ഉപാധികളിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ വായ്പാ നിയന്ത്രണ ഉപാധികളാണ് അളവുപരമായ ഉപാധികളും ഗുണപരമായ ഉപാധികളുമുണ്ട്. അളവുപരമായ ഉപാധികളിൽ ബാങ്ക് നിരക്കുകളിൽ മാറ്റം വരുത്തൽ, റിസർവ് നിരക്കുകളിൽ മാറ്റം വരുത്തൽ, പരസ്യ വിപണി പ്രവർത്തനങ്ങൾ. ഗുണപരമായ ഉപാധികളിൽ മാർജിൻ ആവശ്യകത, ധാർമ്മിക പ്രേരണ. ബാങ്ക് നിരക്കുകളിൽ മാറ്റം വരുത്തിയും റിസർവ് നിരക്കുകളിൽ ഒന്നായ കരുതൽ ധനാനുപാതത്തിൽ മാറ്റം വരുത്തിയും ആർ ബി ഐ പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ബാങ്ക് നിരക്കുകളിൽ മാറ്റം വരുത്തിയും റിസർവ് നിരക്കുകളിൽ ഒന്നായ കരുതൽ ധനാനുപാതത്തിൽ മാറ്റം വരുത്തിയൊക്കെ ആർ ബി ഐ പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ റിപ്പോ നിരക്ക്, റിവേഴ്സ് റിപ്പോ എന്നിവയാണ് പ്രധാനപ്പെട്ട ബാങ്ക് നിരക്കുകൾ. റിപ്പോ നിരക്കും റിവേഴ്സ് റിപ്പോ എന്നിവയാണ് പ്രധാനപ്പെട്ട ബാങ്ക് നിരക്കുകൾ. അപ്പോൾ ആദ്യം നമ്മൾ എന്താണ് റിപ്പോ നിരക്ക്, എന്താണ് റിവേഴ്സ് റിപ്പോ നിരക്ക് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ളത് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ എന്താണ് റിപ്പോ നിരക്ക് എന്ന് നോക്കാം. റിപ്പോ നിരക്ക് എന്ന് വെച്ചാൽ വാണിജ്യ ബാങ്കുകൾ റിസർവ് ബാങ്കുകളിൽ നിന്നും വായ്പ എടുക്കുമ്പോൾ ഈടാക്കുന്ന പലിശ നിരക്കാണ് റിപ്പോ നിരക്ക്. റിപ്പോ നിരക്ക് എന്ന് വെച്ചാൽ എന്താണ്? വാണിജ്യ ബാങ്കുകൾ റിസർവ് ബാങ്കുകളിൽ നിന്നും വായ്പ എടുക്കാറുണ്ട്. വാണിജ്യ ബാങ്കുകൾ എന്ത് ചെയ്യുന്നു? റിസർവ് ബാങ്കുകളിൽ നിന്നും വായ്പ എടുക്കുന്നു. അപ്പൊ ആ വായ്പ എടുക്കുന്നതിന് പകരമായിട്ട് ഈടാക്കുന്ന പലിശയാണ് പലിശ നിരക്കാണ് റിപ്പോ നിരക്ക് എന്ന് പറയുന്നത്. വാണിജ്യ ബാങ്കുകൾ റിസർവ് ബാങ്കുകളിൽ നിന്നും വായ്പ എടുക്കുമ്പോൾ ഈടാക്കുന്ന പലിശ നിരക്കാണ് റിപ്പോ നിരക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ റിപ്പോ നിരക്ക് വാണിജ്യ ബാങ്കുകൾ റിസർവ് ബാങ്കുകൾക്ക് കൊടുക്കേണ്ടതാണ്. റിസർവ് ബാങ്കുകൾക്കാണ് കൊടുക്കേണ്ടത്. വാണിജ്യ ബാങ്കുകൾ റിസർവ് ബാങ്കുകൾക്കാണ് കൊടുക്കേണ്ടത്. ഇനി റിവേഴ്സ് റിപ്പോ നിരക്ക് എന്ന് പറയുമ്പോൾ വാണിജ്യ ബാങ്കുകൾ റിസർവ് ബാങ്കിൽ നിക്ഷേപിക്കുന്ന പണത്തി നിക്ഷേപിക്കുന്ന പണത്തിന് നൽകുന്ന പലിശയാണ് റിവേഴ്സ് റിപ്പോ നിരക്ക്. വാണിജ്യ ബാങ്കുകൾ എന്ത് ചെയ്യുന്നു? റിസർവ് ബാങ്കിൽ പണം കൊണ്ടേ നിക്ഷേപിക്കുന്നു. അപ്പൊ അതിന് നൽകുന്ന അതിന് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന പലിശയാണ് റിവേഴ്സ് റിപ്പോ നിരക്ക് എന്ന് പറയുന്നത്. ഇത് റിവേഴ്സ് റിപ്പോ നിരക്ക് വാണിജ്യ ബാങ്കുകൾക്ക് കിട്ടുന്നതാണ്. റിപ്പോ നിരക്ക് എന്ന് പറയുന്നത് വാണിജ്യ ബാങ്കുകൾ റിസർവ് ബാങ്കിന് കൊടുക്കുന്നതാണ്. അപ്പോൾ രണ്ടും വ്യത്യാസമുണ്ട്. ഒന്ന് നമുക്ക് കിട്ടുന്നതും ഒന്ന് അങ്ങോട്ട് കൊടുക്കുന്നതുമാണ് അല്ലേ. അപ്പോൾ റിവേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ റിവേ റിവേഴ്സ് റിപ്പോ നിരക്ക് എന്ന് പറയുന്നത് വാണിജ്യ ബാങ്കുകൾക്കാണ് പലിശ കിട്ടുന്നത്. റിപ്പോ നിരക്കിൽ റിസർവ് ബാങ്കിന് പലിശ കൊടുക്കുകയാണ് ചെയ്യുന്നത്. റിവേഴ്സ് റിപ്പോ നിരക്കിൽ വാണിജ്യ ബാങ്കുകൾക്ക് പലിശ കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ഓർത്ത് വെക്കണേ. ഇനി നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു റിപ്പോ നിരക്ക്, റിവേഴ്സ് റിപ്പോ നിരക്ക് എന്നിവയാണ് പ്രധാനപ്പെട്ട ബാങ്ക് നിരക്കുകൾ. ഇനി ഉദാഹരണത്തിന് പണപ്പെരുപ്പം നിയന്ത്രണാതീതമായി വർദ്ധിക്കുന്നു എന്നിരിക്കട്ടെ. റിപ്പോ, റിവേഴ്സ് റിപ്പോ നിരക്കുകളിൽ ആർ ബി ഐ വർധനവ് വരുത്തുന്നു. അപ്പൊ എന്താണ്? പണപ്പെരുപ്പം നിയന്ത്രണാതീതമായി വർദ്ധിക്കുകയാണെങ്കിൽ റിപ്പോ, റിവേഴ്സ് റിപ്പോ നിരക്കുകളിൽ ആർ ബി ഐ എന്ത് ചെയ്യുന്നു? വർധനവ് വരുത്തുന്നു. അപ്പൊ എന്താ സംഭവിക്കുക? ആർ ബി ഐ നിരക്കുകൾ മാറ്റുമ്പോൾ വാണിജ്യ ബാങ്കുകളും ഈ നിരക്കുകളിൽ മാറ്റം വരുത്തുന്നു. ആർ ബി ഐ നിരക്കുകൾ മാറ്റുമ്പോൾ വാണിജ്യ ബാങ്കുകളും എന്ത് ചെയ്യുന്നു? ഈ നിരക്കുകളിൽ മാറ്റം വരുത്തുന്നു. ഈ നിരക്കുകൾ കൂടുമ്പോൾ വാണിജ്യ ബാങ്കുകൾക്ക് വായ്പക്ക് ലഭ്യമായ പണത്തിന്റെ അളവ് കുറയുന്നു. ഈ നിരക്കുകൾ കൂടുമ്പോൾ എന്താണ്? വാണിജ്യ ബാങ്കുകൾ വായ്പക്ക് ലഭ്യമായ പണത്തിന്റെ അളവ് കുറയുന്നു. ഈ നിരക്ക് കൂടുമ്പോൾ എന്ത് ചെയ്യുന്നു? വാണിജ്യ ബാങ്കുകൾക്ക് വായ്പക്ക് ലഭ്യമായ പണത്തിന്റെ അളവ് വായ്പക്ക് ലഭ്യമായ പണത്തിന്റെ അളവ് കുറയുന്നു. കാരണം റിവേഴ്സ് റിപ്പോ നിരക്ക് കൂടുതലാകുമ്പോൾ വാണിജ്യ ബാങ്കുകൾ റിസർവ് ബാങ്കിൽ നിക്ഷേപിക്കുന്ന പണത്തിന്റെ അളവ് കൂടുതലായിരിക്കും. അതായത് റിവേഴ്സ് റിപ്പോ നിരക്ക് വാണിജ്യ ബാങ്കുകൾക്ക് കിട്ടുന്ന പലിശയാണല്ലോ. അപ്പൊ അവർ കൂടുതൽ നിക്ഷേപിച്ചെങ്കിലല്ലേ അവർക്ക് കൂടുതൽ പലിശ കിട്ടുള്ളൂ. അപ്പൊ എന്ത് ചെയ്യുന്നു? റിവേഴ്സ് റിവേഴ്സ് റിപ്പോ നിരക്ക് കൂടുതലാകുമ്പോൾ വാണിജ്യ ബാങ്കുകൾ റിസർവ് ബാങ്കിൽ നിക്ഷേപിക്കുന്ന പണത്തിന്റെ അളവ് കൂടുതലായിരിക്കും. അതുപോലെ റിപ്പോ നിരക്കുകൾ വർദ്ധിക്കുമ്പോൾ പൊതുജനങ്ങൾ എടുക്കുന്ന വായ്പയുടെ അളവ് കുറയുന്നു. റിപ്പോ നിരക്ക് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ റിസർവ് ബാങ്കിന് കൊടുക്കുന്ന പലിശയാണിത്. വാണിജ്യ ബാങ്ക് ആയാലും പൊതുജനങ്ങളായാലും ബാങ്കുകൾക്ക് കൊടുക്കുന്ന നിരക്കാണ്. ബാങ്കുകൾക്ക് അങ്ങോട്ട് കൊടുക്കുന്ന പലിശ നിരക്കാണ് റിപ്പോ നിരക്ക്. റിപ്പോ നിരക്ക് കൂട്ടുകയാണെങ്കിൽ, റിപ്പോ നിരക്ക് വർദ്ധിക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ വായ്പ എടുക്കുന്നത് ചുരുക്കൂലേ? പലിശ കൂടുതൽ കൊടുക്കണ്ട വിചാരിച്ചിട്ട് വായ്പ എടുക്കുന്നത് എന്ത് ചെയ്യും? ചുരുക്കും. അതാണ് ഇവിടെ പറയുന്നത്. റിപ്പോ നിരക്കുകൾ വർദ്ധിക്കുമ്പോൾ പൊതുജനങ്ങൾ എടുക്കുന്ന വായ്പയുടെ അളവ് കുറയുന്നു. അതുമൂലം സമ്പദ് വ്യവസ്ഥയിൽ ലഭ്യമായിരിക്കുന്ന പണത്തിന്റെ അളവ് കുറയുകയും ചെയ്യുന്നു. പലിശ നിരക്ക് വർദ്ധിക്കുമ്പോൾ ജനങ്ങൾ ഉപഭോഗ ആവശ്യത്തിന് കൂടുതൽ പണം ചെലവഴിക്കുന്നതിന് പകരം സമ്പാദ്യ നിക്ഷേപത്തിനായി പണം നീക്കിവെക്കും. അപ്പോൾ എന്താണ്? പലിശ നിരക്ക് വർദ്ധിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ജനങ്ങൾ ഉപഭോഗ ആവശ്യത്തിന് കൂടുതൽ പണം ചെലവഴിക്കുന്നതിന് പകരം എന്ത് ചെയ്യുന്നു? സമ്പാദ്യ നിക്ഷേപത്തിനായി പണം നീക്കി വെക്കുന്നു. പലിശ നിരക്ക് വർദ്ധിക്കുമ്പോൾ ജനങ്ങൾ എന്ത് ചെയ്യുന്നു? ആ കുറച്ച് ചെലവാക്കിയിട്ട് കൂടുതൽ നിക്ഷേപിക്കുന്നു. അപ്പോൾ അവർക്ക് കൂടുതൽ പലിശ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചെലവാക്കിയിട്ട് കൂടുതൽ നിക്ഷേപിക്കുന്നു. കാരണം ഉപഭോഗം വേണ്ടെന്ന് വെക്കുന്നത് വഴി ലഭിക്കുന്ന പ്രതിഫലം കൂടുതലാണ്. പൊതുജനങ്ങളുടെ കൈവശമുള്ള പണം വാണിജ്യ ബാങ്കുകളിലേക്കും അവിടെ നിന്ന് റിസർവ് ബാങ്കിലേക്കും എത്തുന്നു. സമ്പദ് വ്യവസ്ഥയിലെ പണത്തിന്റെ അളവ് കുറയുകയും പണപ്പെരുപ്പം നിയന്ത്രണം വിധേയമാവുകയും ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലെ പണത്തിന്റെ അളവ് അല്ലെങ്കിൽ പണപ്പെരുപ്പം തടയുന്നത്. അപ്പോൾ പണപ്പെരുപ്പം തടയുന്നതിന് എന്ത് ചെയ്യണം? വായ്പകൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. അപ്പോൾ വായ്പകൾ നിയന്ത്രിക്കുന്നതിന് റിപ്പോ നിരക്കും റിവേഴ്സ് റിപ്പോ നിരക്കും കൂട്ടുകയാണ് ചെയ്യുന്നത്. റിസർവ് ബാങ്ക് കൂട്ടുമ്പോഴാണ് വായ്പകളൊക്കെ നിയന്ത്രിക്കപ്പെടുന്നത്. ഇനി കരുതൽ ധന അനുപാതത്തിൽ മാറ്റം വരുത്തിയും റിസർവ് ബാങ്ക് പണത്തിന്റെ പ്രധാനം നിയന്ത്രിക്കാറുണ്ട്. കരുതൽ ധനാനുപാതത്തിൽ മാറ്റം വരുത്തി എന്ത് ചെയ്യുന്നു? റിസർവ് ബാങ്ക് പണത്തിന്റെ പ്രധാനം നിയന്ത്രിക്കാറുണ്ട്. ബാങ്കുകൾ നിക്ഷേപമായി സ്വീകരിക്കുന്ന പണത്തിൽ നിന്നും റിസർവ് ബാങ്കിലേക്ക് കരുതൽ ധനമായി സൂക്ഷിക്കേണ്ട പണത്തിന്റെ അളവാണിത്. അതായത് കരുതൽ ധനാനുപാതത്തിൽ മാറ്റം വരുത്തി എന്ത് ചെയ്യുന്നുണ്ട്? റിസർവ് ബാങ്ക് പണത്തിന്റെ പ്രധാനം നിയന്ത്രിക്കാറുണ്ട്. ക്യാഷ് റിസർവ് റേഷ്യോ, അതായത് സി ആർ ആർ എന്നാണ് അതിന് ഷോർട്ടാക്കിയിട്ട് പറയാറ്. സി ആർ ആറിൽ മാറ്റം വരുത്തിയും റിസർവ് ബാങ്ക് പണത്തിന്റെ പ്രധാനം നിയന്ത്രിക്കാറുണ്ട്. ബാങ്കുകൾ നിക്ഷേപമായി സ്വീകരിക്കുന്ന പണത്തിൽ നിന്നും ബാങ്കുകൾ നിക്ഷേപമായി സ്വീകരിക്കുന്ന പണത്തിൽ നിന്നും റിസർവ് ബാങ്കിലേക്ക് കരുതൽ ധനമായി സൂക്ഷിക്കേണ്ട പണത്തിന്റെ അളവാണിത്. കരുതൽ ധന അനുപാതം കുറയുമ്പോൾ വായ്പ നൽകുന്നതിന് ബാങ്കുകളുടെ കൈവശമുള്ള പണത്തിന്റെ അളവ് വർദ്ധിക്കുകയും വായ്പ ലഭ്യത കൂടുകയും ചെയ്യുന്നു. അതുവഴി ജനങ്ങളുടെ കൈവശമുള്ള പണലഭ്യത ഉയരുന്നു. എന്നാൽ കരുതൽ ധന അനുപാതം വർദ്ധിപ്പിക്കുമ്പോൾ വായ്പ നൽകാൻ ബാങ്കുകളുടെ കൈവശമുള്ള പണത്തിന്റെ അളവ് കുറയും. ഇത് വായ്പാ ലഭ്യത കുറക്കുകയും ജനങ്ങളുടെ കൈവശമുള്ള പണത്തിന്റെ അളവ് കുറക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെയും എന്താണ് വായ്പയെ നിയന്ത്രിക്കാറുണ്ട്. അടുത്ത് നമ്മൾ റിസർവ് ബാങ്കിന്റെ മറ്റൊരു ധർമ്മമാണ് പറയുന്നത്, ഗവൺമെന്റിന്റെ ബാങ്കായി പ്രവർത്തിക്കുന്നു. ഗവൺമെന്റിന്റെ ബാങ്കായിട്ട് റിസർവ് ബാങ്ക് പ്രവർത്തിക്കുന്നു. നോക്കാം. ഗവൺമെന്റ് അക്കൗണ്ടുകൾ സൂക്ഷിക്കുന്നതും ബാങ്കിംഗ് സേവനങ്ങൾ നൽകുന്നതും ധനകാര്യ മാനേജ്മെന്റ് നടപ്പിലാക്കുന്നതും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഗവൺമെന്റ് അക്കൗണ്ടുകൾ സൂക്ഷിക്കുന്നു, ബാങ്കിംഗ് സേവനങ്ങൾ നൽകുന്നു, അതുപോലെ തന്നെ ധനകാര്യ മാനേജ്മെന്റ് നടപ്പിലാക്കുന്നതൊക്കെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. കൂടാതെ ഗവൺമെന്റിന്റെ പണനയം, ധനനയം തുടങ്ങിയവയിൽ ഉപദേശം നൽകുന്നതും റിസർവ് ബാങ്കാണ്. പണനയം, ധനനയം തുടങ്ങിയവയിലൊക്കെ ഉപദേശം നൽകുന്നതും റിസർവ് ആണ്. അപ്പൊ എന്താണ് ധനനയം, എന്താണ് പണനയം എന്ന് നോക്കാം.
ധനനയം, ഫിസിക്കൽ പോളിസി. നികുതി ചുമത്തൽ, ഗവൺമെന്റിന്റെ ചെലവുകൾ എന്നിവയെ സംബന്ധിച്ച നയമാണ് ധനനയം. നികുതി ചുമത്തലും ഗവൺമെന്റിന്റെ ചെലവുകൾ എന്നിവയെ സംബന്ധിച്ച നയമാണ് ഫിസിക്കൽ പോളിസി അല്ലെങ്കിൽ ധനനയം എന്ന് പറയുന്നത്. ഇനി പണനയം അല്ലെങ്കിൽ മോണിറ്ററി പോളിസി എന്ന് പറയുന്നത് പണത്തിന്റെ അളവ്, പലിശ നിരക്ക് എന്നിവയെ സംബന്ധിച്ച നയമാണ്. പണത്തിന്റെ അളവും പലിശ നിരക്ക് എന്നിവയെ സംബന്ധിച്ച നയമാണ് എന്ത്? പണ പണനയം എന്ന് പറയുന്നത്. നികുതി ചുമത്തലും ഗവൺമെന്റിന്റെ ചെലവുകൾ ചെലവുകളൊക്കെ എന്തിലാണ് വരുന്നത്? ധനനയത്തിലാണ് വരുന്നത്. അടുത്തത് റിസർവ് ബാങ്കിന്റെ ധർമ്മം എന്താണ്? വിദേശ നാണ്യ കരുതൽ ശേഖരത്തിന്റെ സൂക്ഷിപ്പ്. വിദേശ നാണ്യ കരുതൽ ശേഖരത്തിന്റെ സൂക്ഷിപ്പും ആരാണ്? റിസർവ് ബാങ്കാണ്. നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലെ വിദേശ നാണ്യ ശേഖരം എന്നത് വിദേശ കറൻസികൾ, സ്വർണ്ണ ശേഖരം എന്നിവയെല്ലാം ചേർന്നതാണ്. വിദേശ കറൻസികളും സ്വർണ്ണ ശേഖരവും ഒക്കെ ചേർന്നാണ് വിദേശ നാണ്യ ശേഖരം എന്ന് പറയുന്നത്. ഇതിന്റെ എല്ലാം കാവൽക്കാരൻ ആർ ബി ഐ ആണ്. അതുപോലെ തന്നെ റിപ്പോർട്ടുകളുടെ പ്രസിദ്ധീകരണം. റിപ്പോർട്ടുകളുടെ പ്രസിദ്ധീകരണം. ഇന്ത്യയിലെ ബാങ്കിംഗ് പ്രവണത, പണനയ റിപ്പോർട്ടുകൾ, ഉപഭോക്തൃ സർവേകൾ, R B I bulletin, statistical സപ്ലിമെന്റുകൾ തുടങ്ങിയ വിവിധ റിപ്പോർട്ടുകൾ ആർ ബി ഐ വിവിധ കാലയളവിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ബാങ്കിംഗ് പ്രവണത, പണനയ റിപ്പോർട്ടുകൾ, ഉപഭോക്തൃ സർവേകൾ, R B I bulletin, statistical സപ്ലിമെന്റുകൾ തുടങ്ങി വിവിധ റിപ്പോർട്ടുകൾ ആർ ബി ഐ വിവിധ കാലയളവിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ആരാണ് ചെയ്യുന്നത്? റിസർവ് ബാങ്ക് ആണ്. അടുത്ത് നമുക്ക് ബാങ്കുകൾ, ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളെ കുറിച്ചാണ് പറയുന്നത്. സമ്പദ് വ്യവസ്ഥയിലെ വ്യക്തികൾ, സംഘടനകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവ എന്നിങ്ങനെയുള്ളവർക്കെല്ലാം പണമിടപാടുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങളാണ് ബാങ്കുകളും ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളും. അപ്പൊ സമ്പദ് വ്യവസ്ഥയിലെ വ്യക്തികൾ, സംഘടനകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിങ്ങനെയുള്ളവർക്കെല്ലാം പണമിടപാടുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങളാണ് ബാങ്കുകളും ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളും. ബാങ്കുകളെ പൊതുവെ വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ എന്നിങ്ങനെ രണ്ട് ഗണത്തിൽപ്പെടുത്താം. അപ്പൊ ബാങ്കുകളെ പൊതുവെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്, വാണിജ്യ ബാങ്കുകളും സഹകരണ ബാങ്കുകളും. വാണിജ്യ ബാങ്കുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് ഓഹരി ഉടമകളാണെങ്കിൽ സഹകരണ ബാങ്കുകളുടെ ഉടമസ്ഥാവകാശം നിക്ഷിപ്തമായിരിക്കുന്നത് സഹകരണ സംഘങ്ങളിലെ അംഗങ്ങൾക്കാണ്. അപ്പൊ വാണിജ്യ ബാങ്കുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് ഓഹരി ഉടമകളാണ്. സഹകരണ ബാങ്കുകളുടെ ഉടമസ്ഥാവകാശം ആരിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്? സഹകരണ സംഘങ്ങളിലെ അംഗങ്ങൾക്കാണ്. കേരള ബാങ്ക് സഹകരണ ബാങ്കിന് ഉദാഹരണമാണ്. കേരള ബാങ്ക് സഹകരണ ബാങ്കിന് ഉദാഹരണമാണ്. അപ്പോൾ സഹകരണ ബാങ്കിന് ഉദാഹരണം ഏതാണ്? കേരള ബാങ്ക്. അടുത്ത വാണിജ്യ വാണിജ്യ ബാങ്കുകൾ എന്തൊക്കെയാ നോക്കാം. ഇതും ബാങ്കിംഗ് സേവനങ്ങൾ നൽകാൻ ആർ ബി ഐയുടെ അനുമതിയുള്ളതും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ആർ ബി ഐ ആക്ട് രണ്ടാം പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവയുമായ ബാങ്കുകളാണിവ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ആർ ബി ഐ ആക്ട് രണ്ടാം പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവയുമായ ബാങ്കുകളാണ് വാണിജ്യ ബാങ്കുകൾ. പൊതുമേഖലാ ബാങ്കുകൾ, സ്വകാര്യ മേഖലാ ബാങ്കുകൾ, സ്മോൾ ഫിനാൻസ് ബാങ്കുകൾ, പേയ്മെന്റ് ബാങ്കുകൾ, സ്പെഷ്യലൈസ്ഡ് ബാങ്കുകൾ, റീജിയണൽ റൂറൽ ബാങ്കുകൾ, വിദേശ ബാങ്ക് എന്നിവയെല്ലാം വാണിജ്യ ബാങ്കുകൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ വാണിജ്യ ബാങ്കുകൾക്ക് അല്ലെങ്കിൽ വാണിജ്യ ബാങ്കുകളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നൊക്കെ ചോദിക്കാട്ടോ. അപ്പോൾ ഏതൊക്കെയാണ്? പൊതുമേഖലാ ബാങ്കുകൾ, സ്വകാര്യ മേഖലാ ബാങ്കുകൾ, സ്മോൾ ഫിനാൻസ് ബാങ്കുകൾ, പേയ്മെൻറ്റ് ബാങ്കുകൾ, സ്പെഷ്യലൈസ്ഡ് ബാങ്കുകൾ, റീജിയണൽ റൂറൽ ബാങ്കുകൾ, വിദേശ ബാങ്ക് എന്നിവയെല്ലാം വാണിജ്യ ബാങ്കുകൾക്ക് ഉദാഹരണമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ സാമ്പത്തിക പരിഷ്കാരത്തിന് ശേഷം ഇന്ത്യയിൽ പ്രവർത്തന അനുമതി ലഭിച്ച വാണിജ്യ ബാങ്കുകൾ ന്യൂ ജനറേഷൻ ബാങ്കുകൾ എന്നറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ സാമ്പത്തിക പരിഷ്കാരത്തിന് ശേഷം ഇന്ത്യയിൽ പ്രവർത്തന അനുമതി ലഭിച്ച വാണിജ്യ ബാങ്കുകൾ ന്യൂ ജനറേഷൻ ബാങ്കുകൾ എന്നാണ് അറിയപ്പെടുന്നത്. Axis Bank, Mahindra Bank, Yes Bank, Index Bank തുടങ്ങിയവയെല്ലാം ഇതിനുദാഹരണങ്ങളാണ്. അപ്പോൾ ന്യൂ ജനറേഷൻ ബാങ്കുകൾക്ക് ഉദാഹരണങ്ങളാണ് Axis Bank, Mahindra Bank, Yes Bank, Index Bank തുടങ്ങിയവയൊക്കെ ന്യൂ ജനറേഷൻ ബാങ്കുകൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ ഈ ന്യൂ ജനറേഷൻ ബാങ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ സാമ്പത്തിക പരിഷ്കാരത്തിന് ശേഷം ഇന്ത്യയിൽ പ്രവർത്തനാനുമതി ലഭിച്ച വാണിജ്യ ബാങ്കുകളാണ് ന്യൂ ജനറേഷൻ ബാങ്കുകൾ. അടുത്തത് വാണിജ്യ ബാങ്കുകളുടെ ധർമ്മങ്ങളാണ്. പൊതുജനങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുക, വായ്പകൾ നൽകുക എന്നതാണ് വാണിജ്യ ബാങ്കുകളുടെ പ്രധാന ധർമ്മങ്ങൾ. പൊതുജനങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും അതുപോലെ വായ്പകൾ നൽകുകയുമാണ് വാണിജ്യ ബാങ്കുകളുടെ പ്രധാന ധർമ്മങ്ങൾ. സമ്പാദ്യങ്ങളുടെ സുരക്ഷിത ഇടമായി ബാങ്കുകൾ പ്രവർത്തിക്കുന്നു. ബാങ്കുകളിൽ നിക്ഷേപിക്കുന്ന പണം വിവിധ ഇനം വായ്പകളാക്കി സംരംഭകർക്ക് ലഭ്യമാക്കാൻ ബാങ്കുകൾക്ക് കഴിയുന്നു. അപ്പോൾ സമ്പാദ്യം സമ്പാദ്യങ്ങളുടെ സുരക്ഷിത ഇടമായിട്ടാണ് നമ്മൾ ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. ബാങ്കുകളിൽ നിക്ഷേപിക്കുന്ന പണം എന്ത് ചെയ്യുന്നു? വിവിധ ഇനം വായ്പകളാക്കി സംരംഭകർക്ക് ലഭ്യമാക്കാൻ ബാങ്കുകൾക്ക് കഴിയുന്നു. അടുത്ത നിക്ഷേപങ്ങൾ സ്വീകരിക്കൽ. അപ്പോൾ പൊതുജനങ്ങളിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കുകയും വായ്പകൾ നൽകുകയുമാണ് വാണിജ്യ ബാങ്കുകളുടെ പ്രധാന ധർമ്മം എന്ന് പറഞ്ഞു. അതിൽ നിക്ഷേപം സ്വീകരിക്കൽ നോക്കാം. വാണിജ്യ ബാങ്കുകൾ പൊതുജനങ്ങൾക്കായി നൽകുന്ന വിവിധ തരം നിക്ഷേപ അക്കൗണ്ടുകളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേതാണ് സമ്പാദ്യ നിക്ഷേപം. സമ്പാദ്യ നിക്ഷേപം വ്യക്തികളിൽ സമ്പാദ്യശീലം വളർത്തുന്നതിനും ആവശ്യങ്ങൾക്കനുസരിച്ച് പണം പിൻവലിക്കുന്നതിനും കഴിയുന്ന രീതിയിലുള്ള നിക്ഷേപമാണിത്. അപ്പോൾ വ്യക്തികൾക്ക് ഒരു സമ്പാദ്യശീലം വളർത്തുന്നതിനും അതുപോലെ തന്നെ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പണം പിൻവലിക്കുന്നതിനും കഴിയുന്ന രീതിയിലുള്ള നിക്ഷേപമാണ് സമ്പാദ്യ നിക്ഷേപം. നിയന്ത്രണങ്ങൾക്ക് വിധേയമായി നിക്ഷേപകന് ഇത്തരം നിക്ഷേപങ്ങളിൽ നിന്നും പണം പിൻവലിക്കാൻ അവസരമുണ്ട്. ഒരു കാലയളവിൽ എത്ര പ്രാവശ്യം പണം പിൻവലിക്കാം എന്നതും പിൻവലിക്കാവുന്ന തുകയുടെ പരിധിയും ഓരോ ബാങ്കുകളിലും വ്യത്യസ്തമായിരിക്കും. സമ്പാദ്യ നിക്ഷേപങ്ങൾക്ക് കുറഞ്ഞ നിരക്കിലുള്ള പലിശ ബാങ്കുകൾ നൽകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ സമ്പാദ്യങ്ങൾ നിക്ഷേപിക്കുന്നതിന് കുറഞ്ഞ നിരക്കിലുള്ള പലിശ ബാങ്കുകൾ നൽകുന്നു.
അടുത്തത് കറണ്ട് നിക്ഷേപം. ബിസിനസ് ഇടപാടുകളിൽ ലക്ഷ്യം വെച്ചുള്ള അക്കൗണ്ടാണ് കറണ്ട് അക്കൗണ്ട്. നേരത്തെ പറഞ്ഞു സമ്പാദ്യ നിക്ഷേപം അല്ലെ, സാധാരണ വ്യക്തികളിൽ സമ്പാദ്യശീലം വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിക്ഷേപമാണ് സമ്പാദ്യ നിക്ഷേപം. അടുത്തത് കറണ്ട് നിക്ഷേപം എന്ന് പറയുന്നത് ബിസിനസ് ഇടപാടുകളെ ലക്ഷ്യം വെച്ചുള്ള അക്കൗണ്ടാണ്. ഇത്തരം അക്കൗണ്ടുകളിൽ നിന്നും ഒരു ദിവസം നടത്താവുന്ന ഇടപാടുകൾക്ക് പരിധിയില്ല. അപ്പോൾ ഇത്തരം അക്കൗണ്ടുകളിൽ നിന്നും ഒരു ദിവസം നടത്താവുന്ന ഇടപാടുകൾക്ക് പരിധിയില്ല. ഈ അക്കൗണ്ടിലുള്ള പണത്തിന് ബാങ്കുകൾ പലിശ നൽകാറുമില്ല. അതായത് ഒരു ദിവസം എത്ര പണം വേണമെങ്കിലും ഈ ബിസിനസ് അക്കൗണ്ട് അല്ലെങ്കിൽ കറണ്ട് നിക്ഷേപത്തിൽ നിന്ന് പിൻവലിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പണത്തിന് എന്താണ്, ഈ അക്കൗണ്ടിലുള്ള പണത്തിന് ബാങ്കുകൾ പലിശ നൽകാറില്ല. ഈ അക്കൗണ്ടിൽ ഓവർ ഡ്രാഫ്റ്റ് സൗകര്യം നൽകുന്നു. മുൻകൂട്ടി നിശ്ചയിച്ച ഒരു പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് കറണ്ട് അക്കൗണ്ടിലുള്ള തുകയേക്കാൾ കൂടുതൽ തുക പിൻവലിക്കാൻ കഴിയുന്ന സംവിധാനമാണ് ഓവർ ഡ്രാഫ്റ്റ്. അപ്പോൾ ഈ ഓവർ ഡ്രാഫ്റ്റ് സംവിധാനം ഉള്ളത് ഏത് നിക്ഷേപത്തിലാണ്? കറണ്ട് നിക്ഷേപത്തിലാണ്. എന്താണ് ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്? മുൻകൂട്ടി നിശ്ചയിച്ച ഒരു പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് കറണ്ട് അക്കൗണ്ടിലുള്ള തുകയേക്കാൾ കൂടുതൽ തുക പിൻവലിക്കാൻ കഴിയുന്ന സംവിധാനമാണ് ഓവർ ഡ്രാഫ്റ്റ്. അതായത് ഒരാളുടെ അക്കൗണ്ടിൽ ആയിരം രൂപയേ ഉള്ളൂ എങ്കിൽ നമുക്കൊരു ആയിരത്തഞ്ഞൂറ് രൂപക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്താണ്, നമുക്ക് ആയിരത്തഞ്ഞൂറ് രൂപ പിൻവലിക്കാൻ കഴിയും. അത് മുൻകൂട്ടി നിശ്ചയിച്ച ഒരു പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് കേട്ടോ. അടുത്തത് ടേം ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ സ്ഥിര നിക്ഷേപ അക്കൗണ്ട്. പെട്ടെന്ന് തിരിച്ചെടുക്കേണ്ടതില്ലാത്ത പണം നിക്ഷേപിക്കുന്ന അക്കൗണ്ടാണിത്. നമുക്കിപ്പോൾ അത്യാവശ്യമില്ലാത്ത പണം കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഒരു അക്കൗണ്ടാണ് ടേം ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ സ്ഥിര നിക്ഷേപം എന്ന് പറയുന്നത്. പെട്ടെന്ന് തിരിച്ചെടുക്കേണ്ടതില്ലാത്ത പണം നിക്ഷേപിക്കുന്ന അക്കൗണ്ടാണിത്. ഇത്തരം നിക്ഷേപങ്ങൾക്ക് ബാങ്കുകൾ സേവിംഗ് ബാങ്ക് അക്കൗണ്ടിലുള്ള പണത്തിന് നൽകുന്നതിനേക്കാൾ കൂടുതൽ പലിശ നൽകും. മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട കാലയളവിന് മുമ്പ് ഈ നിക്ഷേപങ്ങളിൽ നിന്നും പണം പിൻവലിക്കുകയാണെങ്കിൽ നിക്ഷേപകർക്ക് നിക്ഷേപകർക്ക് ലഭിക്കുന്ന പലിശ നിരക്ക് കുറയും. അതായത് മുൻകൂട്ടിയിട്ട് നമ്മൾ ഒരു അഞ്ച് വർഷത്തിന് പത്ത് വർഷത്തിന് എന്നൊക്കെ വെച്ചിട്ടാണ് ഈ സ്ഥിര നിക്ഷേപ അക്കൗണ്ട് നിക്ഷേപിച്ചിട്ടുള്ളത് എങ്കിൽ അതിൻ്റെ മുൻകൂട്ടി മുന്നേ നമ്മൾ പലിശ നമ്മളുടെ പണം പിൻവലിക്കുകയാണെങ്കിൽ നിക്ഷേപകർക്ക് ലഭിക്കുന്ന പലിശ നിരക്ക് കുറയും. നിക്ഷേപങ്ങളുടെ പലിശ മുതലിനൊപ്പമോ നിക്ഷേപകർ നിശ്ചയിക്കുന്ന വിവിധ കാലയളവുകളിലോ പിൻവലിക്കാവുന്നതാണ്. അടുത്തതാണ് ആവർത്തിത നിക്ഷേപങ്ങൾ. ഒരു പ്രത്യേക കാലയളവിലേക്ക് ഒരു നിശ്ചിത തുക വീതം നിശ്ചിത ഇടവേളകളിൽ നിക്ഷേപിക്കുന്നതാണ് ആവർത്തിത നിക്ഷേപങ്ങൾ. ഒരു പ്രത്യേക കാലയളവിലേക്ക് ഒരു നിശ്ചിത തുക വീതം ഒരു നിശ്ചിത ഇളവ ഇടവേളകളിൽ നിക്ഷേപിക്കുന്നതാണ് ആവർത്തിത നിക്ഷേപങ്ങൾ. അതായത് ഒരു അഞ്ച് വർഷത്തിന് നമ്മൾ എല്ലാ മാസവും അല്ലേ, എല്ലാ മാസവും നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു നിശ്ചിത തുക ഒരു നൂറ് രൂപ അല്ലെ, എല്ലാ മാസവും ഒരു നൂറ് രൂപ അങ്ങനെ അടക്കുന്നു അല്ലെ, ഒരു വർഷത്തേക്ക് അടക്കുന്നു അല്ലെങ്കിൽ അഞ്ച് വർഷത്തേക്ക് അടക്കുന്നു. അങ്ങനെ ഒരു പ്രത്യേക കാലയളവിലേക്ക് ഒരു നിശ്ചിത തുക വീതം ഒരു നിശ്ചിത ഇടവേ ഇടവേളകളിൽ നിക്ഷേപിക്കുന്നതാണ് ആവർത്തിത നിക്ഷേപം എന്ന് പറയുന്നത്.
സമ്പാദ്യ നിക്ഷേപ നിക്ഷേപങ്ങളേക്കാൾ കൂടിയ പലിശ നിരക്ക് ഇത്തരം നിക്ഷേപങ്ങൾക്ക് ലഭിക്കും. എന്നാൽ ഇത് സ്ഥിര നിക്ഷേപത്തിന്റെ പലിശ നിരക്കിനേക്കാൾ കുറവായിരിക്കും. ഇങ്ങനെ നിക്ഷേപിക്കുന്നത് നമ്മൾ സ്ഥിര നിക്ഷേപത്തിന്റെ നിരക്കിനേക്കാൾ എന്താണ്? കുറവായിരിക്കും. കാലാവധിയുടെ അവസാനം സഞ്ചിത തുക പലിശയും ചേർത്ത് പിൻവലിക്കാവുന്നതാണ്. നമ്മൾ കൊടുത്ത തുകയും അതിന്റെ പലിശയും ചേർത്ത് നമുക്ക് കാലാവധി കാലാവധിയുടെ അവസാനം എന്ത് ചെയ്യാൻ പറ്റും? പിൻവലിക്കാൻ പറ്റും. അടുത്തത് വായ്പകൾ നൽകൽ. വായ് വാണിജ്യ ബാങ്കിന്റെ മറ്റൊരു ധർമ്മമാണ് വായ്പകൾ നൽകൽ അല്ലേ? അപ്പോൾ അത് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും വ്യത്യസ്ത സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കായി വിവിധ വായ്പകൾ നൽകുന്നത് വാണിജ്യ ബാങ്കുകളാണ്. സമ്പാദ്യം ബാങ്കിൽ സൂക്ഷിക്കുന്നവരും വായ്പ എടുക്കുന്നവരും തമ്മിലുള്ള ഇടനിലക്കാരായി വാണിജ്യ ബാങ്കുകൾ പ്രവർത്തിക്കുന്നു. അപ്പോൾ സമ്പാദ്യം ബാങ്കിൽ സൂക്ഷിക്കുന്നവരും അതുപോലെ വായ്പ എടുക്കുന്നവരും തമ്മിലുള്ളൊരു ഇടനിലക്കാരായിട്ടാണ് വാണിജ്യ ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. ബാങ്കുകൾ തങ്ങൾക്ക് ലഭിച്ച നിക്ഷേപത്തിന്റെ ഒരു ഭാഗം കരുതൽ ധനമായി സൂക്ഷിച്ചു വെച്ച് ബാക്കി സംരംഭകർക്ക് വായ്പയായി നൽകാറുണ്ട്. ഇടപാടുകാർക്ക് നൽകുന്ന വിവിധ വായ്പകൾക്ക് വാണിജ്യ ബാങ്കുകൾ പലിശ ഈടാക്കാറുമുണ്ട്. നിക്ഷേപകർക്ക് നൽകുന്ന പലിശ നിരക്കിനേക്കാൾ കൂടിയ നിരക്കിലുള്ള പലിശയായിരിക്കും വായ്പ എടുക്കുന്നവരിൽ നിന്നും ഈടാക്കുന്നത്. അതായത് നമ്മൾ നിക്ഷേപിക്കുമ്പോൾ നമുക്ക് വളരെ തുച്ഛമായിട്ടുള്ള പലിശയാണ് കിട്ടുക. എന്നാൽ നമ്മളൊരു വായ്പ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് പലിശ അല്ലെങ്കിൽ പലിശ നിരക്ക് ഒരുപാടായിരിക്കും, കൂടുതലായിരിക്കും. അതാണ് പറയുന്നത്. അപ്പം നിക്ഷേപകർക്ക് നൽകുന്ന പലിശ നിരക്കിനേക്കാൾ കൂടിയ നിരക്കിലുള്ള പലിശ നിരക്ക് പലിശയായിരിക്കും വായ്പ എടുക്കുന്നവരിൽ നിന്നും ഈടാക്കുന്നത്. നിക്ഷേപകർക്ക് നൽകുന്ന പലിശയും വായ്പ എടുക്കുന്നവരിൽ നിന്നും ഈടാക്കുന്ന പലിശയും തമ്മിലുള്ള വ്യത്യാസമാണ് ബാങ്കുകളുടെ വരുമാനം എന്ന് പറയുന്നത്. ഇത് സ്പ്രെഡ് എന്നറിയപ്പെടുന്നു, സ്പ്രെഡ് എന്നറിയപ്പെടുന്നു. അപ്പൊ സ്പ്രെഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബാങ്കുകളുടെ വരുമാനമാണ്. ഇതെന്താണ്? നിക്ഷേപകർക്ക് നൽകുന്ന പലിശയും വായ്പ എടുക്കുന്നവരിൽ നിന്ന് ഈടാക്കുന്ന പലിശയും തമ്മിലുള്ള വ്യത്യാസമാണ്. അതായത് നമ്മൾ നിക്ഷേപിക്കുമ്പോൾ നമുക്കൊരു രണ്ട് ശതമാനമാണ് പലിശ തരുന്നത് എങ്കിൽ നമ്മൾ വായ്ക്ക് വായ്പ എടുക്കുമ്പോൾ അതിന് നാല് ശതമാനം പലിശ അവർ ഈടാക്കുന്നുവെങ്കിൽ നാല് മൈനസ് രണ്ട് സമം രണ്ട് എന്നുള്ളത് രണ്ട് ശതമാനമാണ് ബാങ്കിന്റെ വരുമാനം എന്ന് പറയുന്നത്. അതിനെയാണ് സ്പ്രെഡ് എന്ന് പറയുന്നത്. മനസ്സിലായോ? ബാങ്കുകൾ വിവിധ ഈടുകൾ സ്വീകരിച്ചാണ് വായ്പകൾ നൽകുന്നത്. ബാങ്കുകൾ എന്താണ്? വിവിധ ഈടുകൾ അല്ലേ? വെറുതെ നമുക്ക് വായ്പ തരൂല, അതിന് എന്തെങ്കിലും വസ്തുവകകൾ നമ്മൾ കാണിച്ച് കൊടുക്കണം. സ്വർണം, സ്ഥലത്തിന്റെ രേഖകൾ, ശമ്പള സർട്ടിഫിക്കറ്റ് മുതലായവ ബാങ്കുകൾ ഈടായി സ്വീകരിക്കാറുണ്ട്. അല്ലാതെ ബാങ്കുകൾ എന്ത് ചെയ്യില്ല, നമുക്ക് വെറുതെ ബാങ്കുകൾ പണം വായ്പയായിട്ട് തരില്ല. നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും നമ്മൾ വില വിലപ്പെട്ട സാധനങ്ങൾ കാണിച്ചു കൊടുക്കണം അല്ലേ? അല്ലെങ്കിൽ അവിടെ കൊണ്ടുവെക്കണം. സ്വർണം, സ്ഥലത്തിന്റെ രേഖകൾ, ശമ്പള സർട്ടിഫിക്കറ്റ് മുതലായവയൊക്കെ ബാങ്കുകൾ ഈടായിട്ട് സ്വീകരിക്കാറുണ്ട്. ഇനി എന്തൊക്കെയാണ് മറ്റു ധർമ്മങ്ങൾ? വാണിജ്യ ബാങ്കിന്റെ മറ്റു ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിവിധ സേവനങ്ങൾ പ്രദാനം ചെയ്യൽ. അതായത് പൊതുജനങ്ങൾക്കായിട്ട് വാണിജ്യ ബാങ്കുകൾ വിവിധ തരത്തിലുള്ള ബാങ്കിങ് സേവനങ്ങൾ പ്രദാനം ചെയ്യുന്നു. Credit card, debit card, A T M സർവീസുകൾ, ലോക്കർ സൗകര്യം, ഇതൊക്കെയാണ് വാണിജ്യ ബാങ്കുകൾ നൽകുന്ന മറ്റ് സേവനങ്ങൾ. അപ്പോൾ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ്, അതുപോലെ എ ടി എം സർവീസുകൾ, ലോക്കൽ സൗകര്യമൊക്കെ ബാങ്കുകൾ പൊതുജനങ്ങൾക്കായിട്ട് നൽകുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. കാരണം ഇനിയും കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ കേട്ടിരിക്കാനൊക്കെ മടി തോന്നും. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ നിങ്ങളെ പോലെ പഠിക്കുന്ന കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, എല്ലാവരും ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. Okay, thank.